നമ്മൾ ഇതിന്റെ സെൻസേഴ്സ് ഉണ്ട്. സെൻസേഴ്സ് കാലിൽ അറ്റാച്ച് ചെയ്ത് അത് ക്യാമറ വെച്ചിട്ട് ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്തിട്ട് ലിംബിന്റെ പൊസിഷൻ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്ത പ്ലാനിലാണോ ഇത് ഇരിക്കുന്നതെന്ന് നോക്കും.
ഓക്കെ. ഐഡന്റിഫൈ. അപ്പോൾ ഡോക്ടർ, ഈ entire robotic knee replacement procedure എങ്ങനെയാണ്? ലൈക്ക് ഈ റോബോട്ട് ആണോ സർജറി ഹാൻഡിൽ ചെയ്യുന്നത്, അതോ സർജന്റെ റോൾ എന്താണ്?
ഇത് എന്റെ നമ്മൾ റോബോട്ടിക് സർജറി എന്ന് പറഞ്ഞാൽ റോബോട്ടിക് അസിസ്റ്റഡ് സർജറി.
ഓക്കെ ഓക്കെ
അപ്പൊ തന്നെ മനസ്സിലാക്കാം, ഇത് സർജന്റെ റോളാണ് കൂടുതലുള്ളത്.
കൂടുതലുള്ളത്. ഓക്കെ.
ഇപ്പൊ നമ്മളൊന്ന് പ്രീ ഓപ്പറേറ്റീവ് സർജറിക്ക് മുമ്പേ ഇത് പ്ലാൻ ചെയ്യും, ഇതെങ്ങനെയാ വെക്കേണ്ടത്.
വെക്കാൻ.
പിന്നെ ചെയ്യുന്നത് നമ്മൾ സർജറി ചെയ്യാനുള്ള എല്ലാം നമ്മൾ സർജൻ തന്നെ അത് എക്സ്പോസ് ചെയ്യും. എക്സ്പോസ് ചെയ്യുന്ന പറഞ്ഞാൽ ആ ബോണെല്ലാം എക്സ്പോസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ സെൻസേഴ്സ് ഉണ്ട്. സെൻസേഴ്സ് കാലിൽ അറ്റാച്ച് ചെയ്ത് അത് ക്യാമറ വെച്ചിട്ട് ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്തിട്ട് ലിംബിന്റെ പൊസിഷൻ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്ത പ്ലാനിലാണോ ഇത് ഇരിക്കുന്നതെന്ന് നോക്കും.
ഓക്കെ. ഐഡന്റിഫൈ. നോക്കും.
ഇത് പ്ലാനിലാണ് ഇരിക്കുന്നതെങ്കിൽ മാത്രം റോബോട്ടിന് ഓർഡർ കൊടുക്കുവാണ് ഫോർ the bone cutting.
Cutting.
അപ്പൊ ഈ ബോൺ കട്ടിങ് അത് ചെയ്യുന്ന ഏതെങ്കിലും ബെറ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ റോബോട്ട് വന്ന് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ. ബാക്കിയെല്ലാം
ബാക്കി ഇതിന്റെ എല്ലാ പ്രൊസീജിയറും. അപ്പം പിന്നെ അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുന്നത്, നമ്മൾ ഈ റോബോട്ടിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മൂവ്മെന്റ്സ്, നമ്മുടെ ലിംബിന്റെ മൂവ്മെന്റ്സ്, നമ്മൾ ലിംബ് പൊസിഷൻ ചെയ്തേക്കുന്ന മൂവ്മെന്റ് മാറിക്കഴിഞ്ഞാൽ ഈ ഹോൾ പ്രോസസ്സ് ചേഞ്ച് ചെയ്യും.
ചേഞ്ച്.
അപ്പൊ അതുകൊണ്ട് ഈ കോൺസ്റ്റന്റ് വിജിലൻസ്, സർജറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ വളരെ കൃത്യമായി ഈ ഇതിനെ സൂപ്പർവൈസ് ചെയ്ത് മാത്രമേ ഇത് സർജറി ചെയ്യാൻ പറ്റുള്ളൂ.
വിജിലൻസ് ചെയ്യാൻ പറ്റും.
ഏതെങ്കിലും കാരണവശാൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റോബോട്ടിന് മനസ്സിലാവില്ല വെതർ ബോണാണോ കട്ട് ചെയ്യുന്നത്, സോഫ്റ്റ് ടിഷ്യൂ ആണോ കട്ട് ചെയ്യുന്നതെന്ന് അറിയില്ല.
കട്ട് ചെയ്യുന്ന. റൈറ്റ്.
അപ്പം നമ്മളാണ് അത് കറക്റ്റായിട്ടുള്ള പൊസിഷൻ വെച്ച് കൊടുക്കുകയും അതിനകത്തിൽ ചുറ്റിനുമുള്ള സോഫ്റ്റ് ടിഷ്യൂ ഇൻക്ലൂഡിങ് ചിലപ്പോൾ വളരെ പ്രധാനപ്പെട്ട രക്തക്കുഴലുകളും നെർവുകളും ഒക്കെ ഇതിന്റെ ചുറ്റിനുമുണ്ട്.
കറക്റ്റ് ആയിട്ട് നോ ഉണ്ട്.
ഈ ഞരമ്പുകളെല്ലാം മാറ്റി വ്യക്തമായിട്ട് ഈ ഇതിനെ കട്ട് ചെയ്യേണ്ട സ്ഥലങ്ങൾ മാത്രമേ എക്സ്പോസ് ചെയ്ത് വെക്കുള്ളൂ.
റൈറ്റ്. കാണിച്ച്, അതെ അതെ.
ആ ബാക്കിയെല്ലാം പ്രൊട്ടക്ട് ചെയ്യേണ്ട ഈ സർജന്റെ റോളാണ്. അത് കഴിഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഡബ്ലി മാനുവലി നമ്മൾ ചെക്ക് ചെയ്യും, ഇത് ചെയ്തത് ശരിയാണോ, ഇത് കറക്റ്റായിട്ടുള്ള ബാലൻസ്ഡ് ആണോ.
എന്നാ
ആണെങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പ്രൊസീഡ് ചെയ്യുള്ളൂ, ഇംപ്ലാന്റ് വെക്കുന്ന പ്രൊസീജിയറിൽ പോകുള്ളൂ.
പ്രൊസീഡ് ചെയ്യാം.